അവര് ഞങ്ങളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ആരെയും പ്രൊട്ടക്ട് ചെയ്യേണ്ട റെസ്പോൺസിബിലിറ്റി ബിഗ് ബോസിനില്ല.
നെവിൻ പുറകെ നിന്ന് ജിസേ.
ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. RJ Binsi ഈയിടയ്ക്ക് കൊടുത്ത ഒരു ഇന്റർവ്യൂവിന്റെ ബൈറ്റാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അവർ അതിനകത്ത് പറയുന്ന കാര്യം എന്ന് പറയുന്നത് ബിഗ് ബോസിലകത്തുള്ള കണ്ടസ്റ്റൻസിന്റെ ഈ പറയുന്ന അവരുടെ നെഗറ്റീവ് ആകുമോ ഇങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ബിഗ് ബോസ് യാതൊരു തരത്തിലും ബോധർ ചെയ്യുന്നില്ല. നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആയിട്ടായാലും വെളിയിൽ പോയി കഴിഞ്ഞാൽ അവർക്കൊരു പ്രശ്നവുമില്ല. അവർക്ക് ഈ പറയുന്ന ഷോ മുന്നോട്ട് പോകണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ആങ്കർ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, ഇത് കുടുംബ പ്രേക്ഷകർ കാണുന്ന ഒരു ഷോ കൂടി ആയതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്നു. അപ്പം ഈ പറയുന്ന RJ Binsi പറയുകയാണ്, ഇല്ല ഈ പറയുന്ന കുടുംബ പ്രേക്ഷകർ മാത്രമല്ല ബാക്കിയുള്ള ആൾക്കാരും കാണുന്നുണ്ട്, ഇതിനെക്കുറിച്ചൊന്നും ഈ പറയുന്ന ബിഗ് ബോസ് ഒരു തരത്തിലും ചിന്തിക്കാറില്ല, അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് കണ്ടന്റ് ഉണ്ടാവണം എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന സമയത്ത് തിരിച്ച് ചോദിക്കാനുള്ളൊരു ചോദ്യം എന്ന് പറയുന്നത് അനുമോൾ ജിസേൽ ഈ പറയുന്ന ആര്യൻ, ഈ ഒരു സംഭവമാണ് ഉദാഹരണമായിട്ട് പറയുന്നത്. അനുമോളും കൃത്യമായിട്ട് ജിസയിലും ആര്യനും കിസ് ചെയ്യുന്ന ഒരു സംഭവത്തിനെ കുറിച്ച് പറയുന്ന സമയത്ത് അടുത്ത വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നിട്ട് പറയുകയാണ്, അനുമോളെ തനിക്ക് നാണമില്ലേ, ഈ കണ്ടസ്റ്റൻസിന് വെളിയിൽ പോയിട്ടൊരു ലൈഫ് ഉള്ളതാണ്, അവരുടെ ലൈഫിനെ ഇത് ബാധിക്കില്ലേ, ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒരുപാട് കമന്റ്സ് ആണ് പ്രേക്ഷകരുടെ അടുത്തേക്ക് നിന്ന് വന്നിട്ടുള്ളത് എന്ന് പറയുമ്പം അതിന്റെ അർത്ഥം എന്താണ്? അതായത് ഇത് കാണാൻ ഇഷ്ടപ്പെടാത്ത, അതായത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംസാരം പോലും കാണാൻ താല്പര്യമില്ലാത്ത ഒരു കൂട്ടം പ്രേക്ഷകർ കൃത്യമായിട്ട് ബിഗ് ബോസിന്റെ പ്രേക്ഷകരായിട്ടുണ്ട്. അവരാണ് കുടുംബ പ്രേക്ഷകർ എന്ന് പറയുന്നത്. അപ്പം അവര് പറയുന്ന കാര്യങ്ങളെ കൃത്യമായിട്ട് കണക്കിലെടുക്കുന്നത് കൊണ്ടല്ലേ ഇവിടെ ഒരു വാണിംഗ് കൊടുക്കുന്നത്, അതായത് ഇതുപോലുള്ള വൃത്തികെട്ട കാര്യങ്ങൾ ഈ ഷോയിൽ ഇനി പറയാൻ പാടില്ല എന്ന്. അപ്പൊ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ അത് ബിഗ് ബോസ് കാണിക്കുമോ? അതൊന്നാമത്തെ കാര്യം. ഇനി ബിൻസി മോള് ഭയങ്കരമായിട്ടിരുന്ന് പറയുന്ന സദാചാരത്തെക്കുറിച്ച്, അതായത് ആര്യനും ജിസയിലും കിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അനുമോൾക്ക് എന്താണ് പ്രശ്നം, അതാണ് ഈ മലയാളികളുടെ പ്രശ്നം എന്ന് പറയുന്ന ബിൻസി മോള് പറഞ്ഞ സദാചാരത്തെക്കുറിച്ച് നമുക്കൊന്ന് കേൾക്കാം.
ജിസേൽ മോളുണ്ട്.
ഈ എല്ലാവരും ജിസേല് ജിസേല് ജിസേൽ എന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നില്ല. ജിസേല് കുക്ക് ചെയ്തോണ്ടിരിക്കും. ഇന്ന് അത്രയും ചൂടിനകത്ത് അത്രയും എണ്ണ ഒഴിച്ച് ചീനച്ചട്ടിക്കകത്ത് മറ്റേ പാനകത്ത് പെട്ടെന്ന് ഇങ്ങനെ ദോശ ചുട്ടോണ്ടിരിക്കുമ്പോഴേക്കിന് നെവിൻ പുറകെ നിന്ന് ജിസേ ജിസേൽ ഇങ്ങനെ നിൽക്കും. ജിസേൽ ഓ സോ സ്വീറ്റ് യാർ ഇങ്ങനെയൊക്കെ. എനിക്ക് മനസ്സിലാവുന്നില്ല ഇവരിതിനകത്ത് നിന്ന് ഉദ്ദേശിക്കുന്നത്. ഒരു ജിസേലും ഉണ്ട് ഇവിടെ ഉള്ള അവന്മാരൊക്കെ അവളുടെ പുറകെ.
ജിസയിലും ആര്യനും കിസ് ചെയ്താൽ ഉമ്മ വെച്ചാൽ അനുമോൾക്ക് എന്താണ് പ്രശ്നം? അത് അവരുടെ ഇഷ്ടമല്ലേ, അവരുടെ ചോയ്സ് അല്ലേ, ഇവർക്ക് എന്താണ് പ്രശ്നം, അല്ലെങ്കിൽ മലയാളികൾക്ക് എന്താണ് പ്രശ്നം? ഇതാണ് സദാചാരം, ആളുകൾ വളർന്നിട്ടില്ലേ എന്ന് ചോദിച്ച ബിൻസി മോൾക്ക് നെവിൻ ജിസേലിനെ കെട്ടിപ്പിടിച്ചാൽ എന്താണ് പ്രശ്നം എന്ന് പറയുന്നത്? അത് മാത്രം ഹഗ് ചെയ്താൽ എന്താണ് പ്രശ്നം? ഫ്രണ്ട്സ് തമ്മിൽ ഹഗ് ചെയ്യില്ലേ? അപ്പം ഇത്രയും വൃത്തികെട്ട രീതിക്ക് സൗണ്ട് വരെ ഈ പറയുന്ന എക്സ്പ്രസ് ചെയ്തുകൊണ്ട് ഇത്രയും വൃത്തികെട്ട രീതിക്ക് അതിനകത്തിരുന്ന് കമന്റ് അടിച്ച ചേച്ചിയാണ്, ചാച്ചിയാണ് ഈ പറയുന്ന അനുമോളുടെ സദാചാരവാദത്തെക്കുറിച്ച് ഇത്തരത്തിലിരുന്ന് പറയുന്നതെന്ന് പറയുന്നത്. അപ്പം ഈ പറയുന്ന തന്നെ കുറിച്ച്, അതായത് RJ ബിൻസിയെ കുറിച്ചും ഈ പറയുന്ന അപ്പാനിയെ കുറിച്ചും പറഞ്ഞു പരത്തിയത്, അതായത് ഞാൻ ഔട്ടായി പോയത്, ഒരു പെണ്ണിൻ ഇവിടുന്ന് ഔട്ടായി പോയതിന് കാരണം അപ്പാനിയാണെന്ന് അനുമോൾ പറഞ്ഞത് എനിക്കങ്ങ് ഭയങ്കര നെഗറ്റീവായി പോയി എന്നൊക്കെ വാദിക്കുന്നത്. ഇത് മറ്റുള്ള സ്ത്രീകളെ കുറിച്ച് ഈ പറയുന്ന RJ ബിൻസിക്ക് പറയുമ്പോൾ യാതൊരു പ്രശ്നവുമില്ല, RJ ബിൻസിയെ കുറിച്ച് ആരും പറയാൻ പാടില്ല. ഇനി അത് അനുമോളാണോ അതോ RJ ബിൻസിയും കൂട്ടുകാരും, അതായത് ഈ അപ്പാനിയൊക്കെ തന്നെ ഇട്ടുകൊടുത്ത കാര്യമാണെന്ന് ഇതുവരെ കണ്ടിട്ടില്ലെന്നുണ്ടെങ്കിൽ RJ Binsi ഒന്നിരുന്ന് കാണുക, അതും കൂടി വെച്ച് തരാം.
വന്നപ്പോ ഞാനിത് ഒബ്സർവ് ചെയ്തു. ഫസ്റ്റ് ഡേ തന്നെ അത് പറയട്ടെ റീസൺ എന്താ, first second third day
എന്നെ
ഇങ്ങനെ ഒരു ഇങ്ങനെ നോക്കുമായിരുന്നു. അപ്പൊ
ഇവനങ്ങനെ നോക്കുന്നുണ്ട്, അങ്ങനെ ഒരു നോട്ടമുണ്ട്.
ബിൻസി നല്ല നാടൻ ബ്യൂട്ടി അല്ലേ? അപ്പൊ എനിക്ക് അതെനിക്ക് എനിക്ക് മനസ്സിലായി ഇവന്റെ ടൈപ്പ് അതാണ്.
അതും ഇവനൊരു നോട്ടമുണ്ട്.
അതുകൊണ്ട് എനിക്ക് മനസ്സിലായില്ലേ? അതുകൊണ്ട് എനിക്ക് മനസ്സിലായി.
അല്ല, ബിൻസിനെ മാത്രം വിളിക്കുമ്പോ എടി ബിൻസിയെ എന്നൊരു സാധനം
അപ്നാപൻ ക്യാ ബോൾത്തെ
നല്ല സുഹൃത്തായോണ്ട് അങ്ങനെ വിളിക്കുന്നത്.
പരിചയ അങ്ങനെ വിളിക്കണില്ലല്ലോ.
എനിക്ക് ഇച്ചിരി അറിയത്തുള്ളൂ. പക്ഷെ അത് ഞാൻ മൂന്നാമത്തെ ദിവസം
നീ പെട്ടടാ, നീ തീർന്നടാ, നീ തീർന്നു. ഇത്രയും ദിവസം ഞാൻ ആ ഇവനൊരു ദോഷം വരണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ഇത്രയും ദിവസം വേറെ ഭാഷയിൽ സംസാരിച്ചോണ്ടിരുന്നു. ഇവര് പച്ച മലയാളത്തിൽ അതൊക്കെ പറഞ്ഞു.
എന്താ എന്താ
ഭയങ്കര വേദന.
ഞങ്ങൾ പുറത്തു കൊടുത്തു.
അതെല്ലാവരും മുഖത്തൊരു കള്ളച്ചിരി.
അപ്പൊ കണ്ടല്ലോ, അതായത് RJ ബിൻസിയെയും അപ്പാനിയെയും കുറിച്ചുള്ള ഇതുപോലൊരു ടോക്ക് സംസാരിച്ചത് അനുമോളല്ല. ഇത് സംസാരിച്ചത് കൃത്യമായിട്ട് അപ്പാനിയും ഈ പറയുന്ന RJ ബിൻസിയുടെയും ആ ഗ്യാങ് തന്നെയാണ് സംസാരിച്ചത്. അതിനുള്ള സാഹചര്യം അപ്പൊ നിങ്ങൾ തന്നെയാണ് ഇട്ടുകൊടുത്തത്. അവിടെ അത്തരത്തിൽ സംസാരിച്ച് കളിയാക്കിയൊക്കെ ചെയ്തപ്പോൾ അപ്പാനിക്ക് എന്താ നാവില്ലായിരുന്നോ? അല്ലെങ്കിൽ ഈ പറയുന്ന RJ Binsi ഇരുന്ന് ഇതുപോലെ ഇരിക്കുന്ന സമയത്ത് ഇവരിങ്ങനെ സംസാരിക്കുമ്പോൾ RJ ബിൻസിക്ക് നാവില്ലായിരുന്നോ? 72 അല്ലെങ്കിൽ ഈ പറയുന്ന ക്യാമറകൾ ചുറ്റുമുണ്ട്, ഇത് വെളിയിലേക്ക് എയർ ചെയ്യപ്പെടുന്ന കാര്യമാണ്, ഇത് പ്രേക്ഷകർ കാണുന്ന കാര്യമാണെന്ന് ഒരു തരത്തിലും ആലോചിച്ചില്ലേ? അപ്പം ഈ കണ്ടന്റ് കൃത്യമായിട്ട് ഇട്ട് കൊടുത്തപ്പോഴേ പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. അതായത് അനുമോൾ ഈ ഒരു സംഭവം സംസാരിക്കുന്നതിന് മുന്നേ പ്രേക്ഷകർ ഓൾറെഡി ഇവിടെ സംസാരിച്ച് ഇത് മൊത്തം സോഷ്യൽ മീഡിയയിൽ വന്നൊരു ടോക്കാണ്. പിന്നെ ഒരു പ്രത്യേകത, ഇങ്ങനെയുള്ള ടോക്കുകളെ കുറിച്ച് പ്രേക്ഷകർ സംസാരിക്കുന്ന ഒരു സംഭവം അനുമോൾ അവിടെ എടുത്ത് പറയും. അതെന്തുകൊണ്ടാണെന്ന് മാത്രം മനസ്സിലാവും. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് മസ്താനിയുടെ ഒരു കാര്യം എന്ന് പറയുന്നത്, മസ്താനി പറഞ്ഞ ഒരു പോയിന്റിനകത്ത് ഈ പറയുന്ന ഭയങ്കരമായിട്ട് തീ പിടിക്കുന്ന ഒരു RJ ബിൻസിയെ കണ്ടു. അതായത് ഇവിടുന്ന് എവിക്റ്റായി പോകുന്ന സമയത്ത് ചാച്ചന്റെ ആട്ടോയിലല്ലേ പോയത്, അതായത് മസ്താനിയുടെ ടോൺ ശരിയല്ലായിരുന്നു എന്നൊക്കെ RJ Binsi പറയുന്നുണ്ട്. RJ ആണ് ബിൻസി. അപ്പം കൃത്യമായിട്ട് ആൾക്കാരെ കയ്യിലെടുക്കാനുള്ള സംസാരിക്കാനുള്ള നല്ലൊരു കഴിവുണ്ടായാൽ മാത്രമേ RJ ആവാൻ പറ്റുള്ളൂ. ഇതിനെ നല്ലൊരു രീതിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമായിരുന്നു. അതായത് മസ്താനി, ഞാൻ പോയത് ചാച്ചന്റെ ഓട്ടോയിൽ തന്നെയാണ്, അതിലെന്താണ് മസ്താനിക്ക് ഇപ്പം ഇത്ര കുഴപ്പം? അതായത് ഞാൻ ഇങ്ങനെ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ, ഇത്രയും എന്നെ ആക്കി എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ വലിയൊരു പങ്ക് എൻ്റെ ചാച്ചന്റെ വണ്ടിക്ക്, അതായത് ഓട്ടിക്കുന്ന ഓട്ടോയ്ക്കുണ്ട്. എൻ്റെ കുഞ്ഞിലേ മുതൽ എൻ്റെ കുടുംബം അല്ലെങ്കിൽ പോറ്റിയത് ചാച്ചൻ ആ ഓട്ടോ ഓടിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് എത്ര പണം ഉണ്ടായാലും ആ ഓട്ടോ എൻ്റെ ചാച്ചന്റെ കൂടെ തന്നെ കാണും. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ളൊരു ഇമേജ് ഈ പറയുന്ന RJ ബിൻസിക്ക് ഉണ്ടാവും. RJ Binsi അത്രയും ഈ പറയുന്ന ചാച്ചന്റെ ഓട്ടോയെ സ്നേഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചാച്ചൻ ഓട്ടോ ഓടിക്കുന്നതിൽ അത്രയും അഭിമാനം കൊള്ളുന്ന ഒരു വ്യക്തിയാണെന്ന് മറ്റുള്ളവർക്ക് തോന്നുമായിരുന്നു. പക്ഷെ ഇവിടെ അതല്ല സംഭവിച്ചിരിക്കുന്നത്. ചാച്ചൻ ആട്ടോയിൽ അല്ലെങ്കിൽ ചാച്ചന്റെ ഓട്ടോയിലാണ് ഞാനിവിടുന്ന് എവിക്റ്റായി തിരിച്ചു പോയതെന്ന് മസ്താനി പറയുന്ന സമയത്ത് അത് പുച്ഛത്തോടാവാം, എന്ത് തന്നെ ആവാം. ഇതിന് അത്രയും നാണക്കേടായിട്ട് തോന്നിയത് കൊണ്ടാണ് അത് പറയാനില്ലാത്ത മറ്റൊരു വാദത്തെ അവിടെ എടുത്തിട്ട്, അതായത് അത്രയും നാണം കെട്ടൊരു വാദത്തെ എടുത്തിരുന്നത്. എനിക്ക് പോകാൻ ചാച്ചന്റെ ഓട്ടോ എങ്കിലും ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ചാച്ചനെങ്കിലും ഉണ്ടായിരുന്നു, നിനക്ക് പറയാൻ ഒരു ചാച്ചൻ പോലും ഇല്ലെന്ന് പറയുന്ന സമയത്ത് എത്രയും തരം താഴ്ന്ന ഒരു സംഭവം. എനിക്ക് നൊന്തു, അതുകൊണ്ട് ഞാൻ അവൾക്ക് അതിലപ്പുറം കൊടുത്തു എന്ന് പറയുമ്പം ഞാൻ എന്തോ വലിയ സംഭവമാണെന്നുള്ള രീതിക്കാണ് ഈ പറയുന്ന RJ Binsi സംസാരിക്കുന്നത്. അവര് പറഞ്ഞത് ആ ചാച്ചന്റെ ഓട്ടോയെ തൊഴിലൊന്നും അല്ല, ഈ പറഞ്ഞ കാര്യത്തിനെ പോസിറ്റീവായിട്ട് എടുത്തുകൊണ്ട് മാറ്റിമറിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അതിലപ്പുറത്തേക്ക് അപ്പം അച്ഛനില്ലാത്ത അല്ലെങ്കിൽ അച്ഛൻ ഇട്ടിട്ട് പോയ ഒരാൾക്ക് നിനക്ക് അച്ഛൻ പോലും ഇല്ലല്ലേടി എന്ന് പറയുന്ന സമയത്ത് നമ്മൾ അത്രയും തരം താഴ്ന്ന് പോവുകയാണെന്നുള്ള ഒരു തിങ്ക് അല്ലെങ്കിൽ ഒരു തോട്ടെങ്കിലും ഉണ്ടാവാൻ അറ്റ്ലീസ്റ്റ് കുറച്ചെങ്കിലും കോമൺ സെൻസ് എന്ന് പറയുന്നൊരു സാധനം വേണം. അതില്ലാതായി പോയിട്ട് വീണ്ടും വീണ്ടും കിടന്ന് മെഴുകുന്ന ആൾക്കാരുടെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ പറയുന്നില്ല.